തിരുവമ്പാടി MLA Linto ജോസഫിന്റെ ഭാര്യയ്ക്ക് ഇരട്ട വോട്ടെന്ന ആരോപണം. ഇതോടെ തിരുവമ്പാടി മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേട് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. അതേസമയം വിഷയത്തിൽ ശ്രദ്ധക്കുറവുണ്ടായതായി ലിന്റോ ജോസഫ് MLAയും പ്രതികരിച്ചു.
തിരുവമ്പാടി MLA Linto ജോസഫിന്റെ ഭാര്യയ്ക്ക് ഇരട്ട വോട്ടാണെന്നാണ് ആരോപണം. മുക്കം നഗരസഭയിലെ 17-ാം വാർഡ് കച്ചേരിയിലും കൂടരഞ്ഞി പഞ്ചായത്തിലെ 9-ാം വാർഡ് ആനയോടുമാണ് കെ അനുഷയ്ക്ക് വോട്ടർ പട്ടികയിൽ പേരുള്ളത്. മുക്കം നഗരസഭയിലെ കച്ചേരി വാർഡിലെ വോട്ടർ പട്ടികയിലെ ക്രമനമ്പർ 1002-ഉം കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനയോട് വാർഡിലെ ക്രമനമ്പർ 881-ഉമായാണ് വോട്ട്. ഇതോടെ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടാരോപിച്ച് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ രംഗത്തെത്തി. തിരുവമ്പാടി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേട് നടന്നതായി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ പറഞ്ഞു.
ഗുരുതരമായ ക്രമക്കേടാണ് ഒരു ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ലിന്റോ ജോസഫിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് വോട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുള്ളത്. ഒന്ന് മുക്കം മുനിസിപ്പാലിറ്റിയിലെ 17-ാം വാർഡായിട്ടുള്ള കച്ചേരി. ആ കച്ചേരി വാർഡിലെ 1002-ാം വോട്ടറായിട്ട്, കച്ചേരി വാർഡിലെ 1002-ാമത്തെ വോട്ടർ, അത് പുതുതായി ചേർക്കപ്പെട്ട ലിസ്റ്റിലാണ് കാണുന്നത്. അനുഷ കെ ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അതുപോലെ തന്നെ കൂടരഞ്ഞി പഞ്ചായത്തിലെ ലിന്റോ ജോസഫ് താമസിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനയോട് വാർഡിൽ അവിടെ 881-ാമത്തെ ക്രമ നമ്പറായിട്ടും അനുഷയുടെ വോട്ടുണ്ട്.
ഇത് സ്വാഭാവികമായി വന്നതാണെന്ന് പറഞ്ഞൊഴിയാൻ സാധിക്കില്ലെന്നും രണ്ട് വോട്ടുള്ളത് പുതുതായി ചേർക്കപ്പെട്ട ലിസ്റ്റിലാണെന്നും ദിഷാൽ പറഞ്ഞു. സംഭവത്തിൽ MLA മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് CPM നടത്തുന്നതെന്നും ഇത് അനുവദിക്കില്ലെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ ചെറിയ ശ്രദ്ധക്കുറവുണ്ടായതായി ലിന്റോ ജോസഫ് MLA പറഞ്ഞു. ജനപ്രതിനിധികൾ കാണിക്കേണ്ട ജാഗ്രത കാണിച്ചില്ലെന്നും തിരുത്താനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. എന്നാൽ MLAയുടെ ഈ വാദവും യൂത്ത് കോൺഗ്രസ് ഖണ്ഡിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കൽ പ്രക്രിയ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ MLAയുടെ ഭാര്യയുടെ വോട്ട് കച്ചേരി വാർഡിൽ അല്ലായിരുന്നു. മുക്കം നഗരസഭയിലെ വാർഡ് 18 കണക്കുപറമ്പിൽ ക്രമനമ്പർ 457 കെ അനുഷയുടെ വോട്ടുണ്ടായിരുന്നതെന്നും ഇവർ പറയുന്നു. ആ വാർഡിലെ CPM പ്രവർത്തകർ മുക്കം നഗരസഭയിലെ വാർഡ് 17 കച്ചേരിയിലേക്ക് വോട്ട് മാറ്റാൻ ശ്രമിച്ചപ്പോൾ കോൺഗ്രസ് പ്രതിനിധികൾ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ആ വോട്ട് കൂടരഞ്ഞിയിലേക്കാണ് മാറേണ്ടതെന്ന് പറയുകയും ചെയ്യുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ അത് ഉദ്യോഗസ്ഥർ മാറ്റിവെച്ചിരുന്നതായി യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. പക്ഷേ പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വാർഡ് 17 കച്ചേരിയിൽ ചേർക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ ക്രമനമ്പർ 1002 കെ അനുഷയുടെ വോട്ടും വന്നു. ഏറ്റവും ഒടുവിൽ വന്ന ലിസ്റ്റിൽ മുക്കം നഗരസഭ ഭരിക്കുന്ന CPM സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് വാർഡ് 18-ൽ ഒഴിവാക്കിയ വോട്ട് വാർഡ് 17-ലേക്ക് മാറുന്നതെന്നും അവർ പറയുന്നു. News bureau, Mukkam.